നാൽപ്പത്തി ആറാം വിവാഹ വാർഷികം ആഘോഷിക്കുന്ന മമ്മൂട്ടിക്കും സുൽഫത്തിനും ആശംസ നേർന്നുകൊണ്ട് ദുൽഖർ സൽമാൻ. ഇരുവരുടെയും മനോഹരമായൊരു ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചാണ് ദുൽഖർ സൽമാൻ ആശംസ അറിയിച്ചിരിക്കുന്നത്. മമ്മൂട്ടിയെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന സുൽഫത്തിനെയും ചിത്രത്തിൽ കാണാനായിട്ട് സാധിക്കും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് മെയ് ആറിനായിരുന്നു മമ്മൂട്ടിയുടെയും സുൽഫത്തിന്റെയും വിവാഹം. ഉമ്മക്കും പാപ്പയ്ക്കും സന്തോഷകരമായ വിവാഹ വാർഷികം ആശംസിക്കുന്നു. നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നു എന്നാണ് ദുൽഖർ കുറിച്ചിരിക്കുന്നത്. ഏറ്റവും മനോഹരമായ ദമ്പതികൾ, ഒരിക്കലും പറയപ്പെടാത്ത മഹത്തായ പ്രണയം എന്നീ ഹാഷ്ടാഗുകളും ദുൽഖറിന്റെ പോസ്റ്റിനൊപ്പമുണ്ട്. ഇതിന് താഴെ ഒട്ടേറെ ആരാധകരാണ് ഇരുവർക്കും ആശംസ അറിയിച്ചെത്തിയിരിക്കുന്നത്. കാത്തിരുന്ന പോസ്റ്റായിരുന്നു ഇതെന്നും മമ്മൂട്ടിയും സുൽഫത്തും ഇണക്കുരുവികളെ പോലെയുണ്ടെന്നും ആരാധകർ കമന്റ് ചെയ്തിട്ടുണ്ട്. മെയ് മാസത്തിലെ മൂന്ന് ദിവസങ്ങളിൽ ജീവിതത്തിൽ വളരെ സ്പെഷ്യൽ ആണെന്ന് ദുൽഖർ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മെയ് നാലിനാണ് സുൽഫത്തിന്റെ പിറന്നാൾ. മെയ് അഞ്ചിനാണ് ദുൽഖറിന്റെ മകൾ മറിയം അമീറ സൽമാന്റെ പിറന്നാൾ. തൊട്ടടുത്ത മെയ് ആറിന് മമ്മൂട്ടിയുടെയും സുൽഫത്തിന്റെയും വിവാഹ വാർഷികവും. സുൽഫത്തിനൊപ്പമുള്ള ചിത്രം പങ്കുവെച്ച് ചക്കര ഉമ്മ എന്നാണ് ദുൽഖർ സൽമാൻ കുറിച്ചിരിക്കുന്നത്. ഭാര്യ അമാലിനും മകൾ മറിയത്തിനുമൊപ്പമുള്ള ചിത്രം പോസ്റ്റ് ചെയ്ത് മകളുടെ പിറന്നാൾ ആശംസയും കുറിച്ചിട്ടുണ്ട്. എട്ടാം പിറന്നാൾ ആഘോഷിക്കുന്ന ഞങ്ങളുടെ രാജകുമാരിക്ക് ആശംസകൾ, എല്ലാ ദിവസവും നിന്നോട് കടപ്പെട്ടിരിക്കുന്നു എന്നാണ് ദുൽഖർ സൽമാൻ പോസ്റ്റ് ചെയ്തത്.